ലോകത്തിലെ ഏറ്റവും സന്തോഷവാന്മാരുടെ നാടായിട്ടുള്ള വേൾഡ്സ് ഹാപ്പിയസ്റ്റ് കൺട്രി റാങ്കിങ്ങിൽ ഏറ്റവും ഒന്നാം സ്ഥാനം നിലനിൽക്കുന്ന ഫിൻലാൻഡിലേക്ക് നമുക്കൊരു ജോലിക്കായിട്ട് പോയാലോ? അതും ഫ്രീ ആയിട്ട് പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലോ? അതെ, ഫിൻലാൻഡിലേക്ക് നമുക്കിനി ഒരു ജോലിക്കായിട്ട് ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ നമുക്കിനി പോകാൻ പറ്റും. ഇങ്ങനെ പോകാനായിട്ട് നമുക്കൊരു ക്യാഷോ ഒന്നും മുടക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ലാംഗ്വേജ് ടെസ്റ്റ്, അതായത് IELTSോ TOEFL, OET, PTE ഇതുപോലുള്ള ഒരു കാര്യങ്ങളും വേണ്ട. പിന്നെ അതുപോലെ തന്നെ സ്കിൽഡ്, അതുപോലെ തന്നെ അൺസ്കിൽഡ് ജോബുകളാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുക. സോ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഒരു മാറ്റർ അല്ല എന്ന് ഇവർ പറയുന്നുണ്ട്. അതായത് ഒരു ഏജൻസിയോ അല്ലെങ്കിൽ ഒരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയോ ഒന്നും ഇല്ലാണ്ടാണ് നമ്മൾ ചെയ്യണത്. അതായത് നേരിട്ട് കമ്പനി വഴി ഇൻ്റർവ്യൂ നടത്തിയിട്ട് അവർ വഴിയാണ് എടുക്കുന്നത്. സോ അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ക്യാഷ് ഒന്നും മുടക്കാണ്ട് നമുക്ക് പോകാൻ പറ്റണത്. ഒരുപാട് കമ്പനീസിലായിട്ട് 18ഓളം പൊസിഷൻസിൽ, അതും സ്കിൽഡും അൺസ്കിൽഡ് ആയിട്ടുള്ള പൊസിഷൻസിലൊക്കെ ജോബ്സ് നമുക്ക് ഇവർ തരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പ്രോഗ്രാമിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതും കാണിച്ചു തരാം. ഞാൻ എൻ്റെ പ്രൊഫൈൽ വെച്ചിട്ട് തന്നെ അപ്ലൈ ചെയ്യണതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ നിങ്ങളിത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. സോ മുഴുവനായിട്ടും കാണുക, എന്നിട്ട് ഞാൻ പറയുന്ന പോലെ തന്നെ അപ്ലൈ ചെയ്യുക. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്യുക. സോ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. So ഞാൻ എന്തായാലും കൂടുതൽ ലാഗ് അടിപ്പിക്കണില്ല, ഞാൻ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്കാവും എത്താൻ പറ്റുക. ആൻഡ് വൺ മോർ തിങ്, നിങ്ങൾക്കിത് കമ്പ്യൂട്ടറിലോ ലാപ്പിലോ മാത്രമല്ല, നിങ്ങൾക്കിത് ഫോൺ വഴിയും ചെയ്യാൻ പറ്റും കേട്ടോ. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്കാവും എത്തുണ്ടാവുക. അതായത് aquaculture and fishing jobs Finland expo 2024. ഇതൊരു എക്സ്പോ ആണ് കേട്ടോ. സോ ഒരുപാട് എംപ്ലോയേഴ്സ് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്, ഒരുപാട് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എങ്ങനെയുള്ള ജോബുകളാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ aquaculture and fishing jobs. Aquaculture, ഈ ഒരു അക്വാ കൾച്ചർ, അക്വാ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കൂടുതലായിട്ടുള്ള ജോബുകൾ. നമുക്കിതിൻ്റെ കറക്റ്റ് മീനിങ് വരുന്നത് അതായത് ബ്രീഡിങ്, അതുപോലെ തന്നെ ഫിഷിങ്, ഹാർവെസ്റ്റിംഗ് ഫിഷ്, നമ്മളിപ്പോൾ അക്വേറിയം അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. സോ ഈ ഒരു വേർഡ് നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്യലുണ്ട്. സോ ഇതുപോലത്തെ ജോബുകൾ, പിന്നെ ഫിഷിംഗ് ജോബ്സ്, ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് സെക്ഷൻസ് വരുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ആദ്യം നമുക്ക് ഈ ഒരു ഇവൻ്റ് എന്താ നോക്കി നോക്കാം. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, join us at the aquaculture and fishing jobs Finland Expo 2024. This online event is all about exciting job opportunities in Finland's fishing and aquaculture industries. So just നിങ്ങൾ ഇതൊന്ന് ഫുള്ളായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്.
സോ ഇവിടെയുള്ള 13 എംപ്ലോയേഴ്സാണ് ഈ ഒരു പരിപാടി നടത്തുന്നത്. അതായത് ഓൺലൈനായിട്ടാണ് ഒരു ഇൻ്റർവ്യൂ, ഒരു എക്സ്പോ ആണ് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്കിത് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും ഈ ഒരു ഇവൻറ്റ്. സോ 18 പൊസിഷനിക്കാണ് ഇവർ പറയുന്നത്. അതായത് സീ ബേസ്ഡ് ഒക്യുപ്പേഷൻസ് ഉണ്ട്, പിന്നെ ലാൻഡ് ബേസ്ഡ് അക്വാകൾച്ചർ ഒക്യുപ്പേഷൻസ് ഉണ്ട്. ഇപ്പോൾ സീ ബേസ്ഡിലാണെന്നുണ്ടെങ്കിൽ ഫിഷർമാൻ്റെ വേക്കൻസി വുമൺസിന്, പിന്നെ deck hand, fishing vessel operator, marine mechanic, engineer, navigator, radio operator, പിന്നെ ബോസൺ, അതായത് ബോട്ട്സൈൻ, അതായത് സംഭവം ഈ ബോട്ടിൻ്റെയൊക്കെ ഡെക്ക് വർക്കിലൊക്കെ ഒരുപാട് ജോബ്സ് ഉണ്ടാവും, അതാണ് കേട്ടോ പറയുന്നത്. പിന്നെ ലാൻഡ് ബേസ്ഡ് ആൻഡ് അക്വാകൾച്ചർ ഒക്യുപ്പേഷൻസിലാണെന്നുണ്ടെങ്കിൽ fish farm worker, aquaculture technician, fish processor, fish quality inspector, net maker, repairer, sea food packaging worker, fishery manager, fish transport worker, fishery biologist, equipment maintenance technician. So ഇതൊക്കെയാണ് ഈ ഒരു ലാൻഡ് ബേസ്ഡ് ആൻഡ് അക്വാകൾച്ചർ ഒക്യുപ്പേഷനിൽ വരുന്നത്. ഇത് ഓരോന്നും എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ഏതൊക്കെയെന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി. സോ ഇനി ഒരു കാര്യം കൂടിയും പറയുക, ഇപ്പോൾ finland പോലുള്ള രാജ്യത്തേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ നമുക്ക് എത്തിപ്പെടാൻ ഏറ്റവും കൂടുതൽ ഒരു ജോബാണ് നമുക്ക് ആവശ്യം. സോ നമ്മളൊരിക്കലും ഒരുപാട് നമ്മളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു PG മാസ്റ്റേഴ്സൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും അങ്ങനത്തെ ജോബ്സുകളൊക്കെ നമുക്കിങ്ങനെ പെട്ടെന്ന് കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. സോ ആദ്യം ഒരു സ്കിൽഡോ അല്ലെങ്കിൽ ഒരു അൺസ്കിൽഡ് ജോബ്സിന് നിങ്ങളവിടെ എത്തിപ്പെടാൻ നോക്കുക. അവിടെ എത്തിയ ശേഷം നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ഒരു ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ഒരു ജോബ് കണ്ടെത്താൻ വളരെ ഈസിയാണ്. സോ ഇതെന്നാണ് നടക്കുന്നതെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ 28ഉം 29ഉം ആയിട്ടാണ് നടക്കുന്നത്. ലോക്കൽ ടൈം 10 AM and 4 PM അതുവരെയാണ് സമയം കൊടുത്തിട്ടുണ്ട്. അതായത് ഫിൻലാൻഡിലത്തെ സമയമാണ്. അത് ഇന്ത്യൻ ടൈമിൽ എത്ര വരുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ലൊക്കേഷൻ ഫിൻലാൻഡിൽ വെച്ചിട്ടാണ്. അതായത് 13 എംപ്ലോയേഴ്സ് പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓൺലൈനായിട്ട് നമുക്ക് ഈ ഒരു പ്രോഗ്രാമിന് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അതെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. Registration status job seeker registration is open എന്ന് പറഞ്ഞിട്ടുണ്ട്. രജിസ്ട്രേഷൻ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഇനി എങ്ങനെയാണ് ഇത് രജിസ്റ്റർ ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഞാൻ എൻ്റെ പ്രൊഫൈൽ വെച്ചിട്ട് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. സോ ഞാനിതിന് എന്തായാലും രജിസ്റ്റർ ചെയ്യാൻ പോവാണ്. ഇവൻറ്റ് രജിസ്ട്രേഷൻ ഫോം ഉണ്ടാവും. സോ അത് നമ്മൾ ഫില്ലപ്പ് ചെയ്യണം. ഓക്കെ, സോ ഇതിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസാണ് കൊടുക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് ആദ്യത്തേൽ നമ്മളുടെ പേര്, പിന്നെ ലാസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക. ഓക്കെ, then നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് അത് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യുക. അതിൽ ഇമെയിൽ കറക്റ്റ് ആണോ നോക്കുക. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ അപ്പുറത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എൻ്റെ ഓക്കെയാണ്, അതാണ് ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്തത്. പിന്നെ how did you hear about this event, ജസ്റ്റ് ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് ഞാൻ അറിയപ്പെട്ടത്. സോ അത് കൊടുക്കുക. പിന്നെ ഇവൻറ്റ് പാർട്ടിസിപ്പേഷൻ, ഇതിലേതാണ് പ്രോഗ്രാം എന്നുള്ളത് കൊടുക്കണം. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പോളണ്ടിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. So Poland factory career online fair, ഇതാണ് നമ്മളന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത് 17-ാം തീയതി ഒക്ടോബർ. അതിന് അപ്ലൈ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ 17-ാം തീയതി ഒക്ടോബർ ഓൺലൈനായിട്ട് കയറണം കേട്ടോ. സോ അതുപോലെ തന്നെ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ്, അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിൽ കാണാൻ പറ്റും. അതിന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. സോ മാക്സിമം എല്ലാത്തിനും പറ്റുന്ന രീതിയിൽ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും aquaculture and fishing jobs Finland expo. So ഇത് നമ്മൾ ടിക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ജെൻഡർ ഏതാണെന്നുള്ളത് കൊടുക്കുക. Country of your current residence India എന്ന് അടിച്ചു കൊടുക്കുക. സിറ്റിസൺഷിപ്പ് ഇന്ത്യ എന്ന് കൊടുക്കുക. പിന്നെ ലാംഗ്വേജ് സ്കിൽസ്, ഇതിൽ ഏതൊക്കെ ലാംഗ്വേജ് അറിയും അതൊക്കെ കൊടുക്കുക. English, Spanish, Portuguese, French, German, Swedish ഒക്കെ ഉണ്ട്. ഹിന്ദിയും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഹിന്ദി കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ലീവ് ചെയ്യുക. ഏജ്, നിങ്ങളുടെ ഏജ്, നിങ്ങളുടെ ഏതിലാണ് പെടുന്നത്, 20, 21 to 34 ഏതാണെന്നുള്ളതെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ എഡ്യൂക്കേഷണൽ ലെവല്, ഇതിൽ ഞാൻ പറയാം, നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് ഇത്ര ക്വാളിഫിക്കേഷൻ വേണമെന്ന് ഇവർ പറഞ്ഞിട്ടില്ല. ഈ ഒരു ഫോം ഫില്ലപ്പ് ചെയ്യാൻ നമ്മൾ നമ്മളുടെ ക്വാളിഫിക്കേഷൻസ് കൊടുക്കേണ്ടി വരും. ജസ്റ്റ് ബേസിക് എഡ്യൂക്കേഷൻ ഉണ്ട്, സെക്കൻഡറി ഉണ്ട്, ഹൈസ്കൂൾ ഉണ്ട്, ബാച്ചിലേഴ്സ്, മാസ്റ്റേഴ്സ് ഒക്കെ ഉണ്ട്. സോ ഞാൻ എൻ്റെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വർക്ക് എക്സ്പീരിയൻസ് നിങ്ങളുടെ ഏതാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. സ്കിൽസ്, ജസ്റ്റ് നിങ്ങൾ സ്കിൽസ് ടൈപ്പ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഒരു സ്കിൽസ് ടൈപ്പ് ചെയ്യുമ്പോൾ ഏത് ജോബിനാണോ നിങ്ങൾ അപ്ലൈ ചെയ്യണത് ആ ഒരു ജോബിന് ആപ്റ്റ് ആവുന്ന രീതിയിലുള്ള സ്കിൽസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാൻ ChatGPT use ചെയ്യുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ടൈപ്പ് ചെയ്തപ്പോൾ ജസ്റ്റ് ഇതിൽ പറയുന്നത് fishing technologies, species identification, aquatic habitat, അങ്ങനെയൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. പ്രാക്ടിക്കൽ സ്കിൽസ്, നമ്മൾ അതിനോടനുബന്ധിച്ച സ്കിൽസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. Then just അതിൽ പേസ്റ്റ് ചെയ്യുക. പിന്നെ ഓൺലൈൻ പ്രൊഫൈൽ, അതായത് ലിങ്ക്ഡിൻ പ്രൊഫൈലാണ് പറഞ്ഞിട്ടുള്ളത്, അത് നമുക്ക് കൊടുത്താൽ മതി. ഓപ്ഷണലാണ് കേട്ടോ. സോ നിങ്ങൾക്ക് ഈ ഒരു ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിർബന്ധമൊന്നും പറയണില്ല. സോ ഞാനെന്തായാലും എൻ്റെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൻ്റെ ലിങ്ക് ഞാൻ പേസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ are you legally allowed to work in Europe, അത് നോ കൊടുക്കുക. നമുക്കങ്ങനെ അവിടെ ലീഗലായിട്ട് വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പം ഇല്ല. സോ നമുക്ക് ഒരു work permit ആവശ്യമുണ്ട്, യെസ് കൊടുക്കുക. ഓക്കെ, then availability, നമുക്ക് എത്ര ടൈം കൊണ്ട് അതിന് ജോയിൻ ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. എനി ടൈം എന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ I need 3 months to join, I need 6 months to join, any time. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എനി ടൈം കൊടുക്കുക. ഒക്യുപ്പേഷൻ, ഇതിലേതാണ് ഒക്യുപ്പേഷൻ കൊടുക്കേണ്ടത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ ജോബ്സാണ് അതിൽ വരുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ അതന്നെ നിങ്ങൾ ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഫിഷ് ഫാം വർക്കർ എന്നുള്ളതൊന്ന് കൊടുക്കുന്നുണ്ട്.
പിന്നെ is your Europass CV ready? Yes, എൻ്റെ റെഡിയാണ്. നിങ്ങളൊരു യൂറോപ്പാസ് CV ഉണ്ടാക്കേണ്ടി വരും. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഉണ്ടാക്കാം. യൂറോപ്പാസ് പറഞ്ഞ സൈറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മളുടെ കമ്പ്യൂട്ടർ വഴിയോ ഫോൺ വഴിയോ ഒക്കെ ഉണ്ടാക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളടുത്തുള്ള വല്ല ഇൻ്റർനെറ്റ് കഫേയിലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ബട്ട് യൂറോപ്പാസ് CV നിർബന്ധമാണ്. അതുപോലെ തന്നെ പ്രൈവസി ആൻഡ് പോളിസി ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ ടിക്ക് ചെയ്യുക, then register കൊടുക്കുക. സോ നിങ്ങളുടെ ഇങ്ങനെയാണ് നമ്മൾ രജിസ്ട്രേഷൻ നമ്മൾ ചെയ്യേണ്ടത്. ഇനി കഴിഞ്ഞിട്ട് നമുക്കൊരു മെയിൽ വരും. ഓക്കെ, ആ ഒരു മെയിലിൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും, എങ്ങനെയാണ് കയറേണ്ടത് എന്നുള്ളതും അതുപോലെ തന്നെ അതിൻ്റെ ലിങ്കും ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. സോ ആ ഒരു ലിങ്ക് വരും, നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി ലോക്കൽ ടൈം 10 AM to 4 PM എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ടൈമിങ് നോക്കി നോക്കാം. അവിടുത്തെ 10 AM എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. സോ മേലെ നമുക്ക് കാണാൻ പറ്റും ഹെൽസിങ്കി finland. അവിടുത്തെ 10 AM എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ അവിടെ നാട്ടിൽ 12:30 മണിയാണ് കേട്ടോ വരുന്നത്. സോ ആ ടൈമിനനുസരിച്ച് നമ്മൾ കയറണം. അവിടുത്തെ 10 AM to 4 PM. 4 PM എന്ന് പറയുമ്പോൾ നമ്മളവിടെ 6:30. സോ നമ്മളവിടെ ടൈമിങ് 12:30 to 6:30 ആ ഒരു സമയത്താണ് നടക്കുന്നത്. ഇവൻ്റ് ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒക്ടോബർ 28ഉം 29 ആയിട്ടാണ് നടക്കുന്നത്. സോ എന്തായാലും അന്ന് എല്ലാവരും ഓൺലൈനായിട്ട് ഈ ഒരു പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്യുക. സോ എന്തായാലും അപ്ലൈ ചെയ്യുക. ആവശ്യമുള്ള ആളുകളൊക്കെ അവിടേക്ക് ഒരു ജോബിനായിട്ട്, ഒരു സ്പോൺസർഷിപ്പ് ജോബ്സിനായിട്ട് എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അപ്ലൈ ചെയ്യുക. അന്ന് ഓൺലൈനായിട്ട് ഈ ഒരു പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്യുക. Then ഒരു ജോബ് സെക്യൂർ ചെയ്യാൻ നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇതുപോലുള്ള ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഇനിയും ഇതുപോലുള്ള ഡീറ്റെയിൽസൊക്കെ ഈ ഒരു ചാനലിൽ വരുന്നതന്നെ ഇരിക്കും. സോ ഇനി എന്തായാലും അടുത്തൊരു ഇൻഫർമേഷനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally it's Misham and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.